പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായി നടന്ന സൈനിക ഏറ്റുമുട്ടലിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയും അസർബൈജാനും ഇപ്പോൾ കനത്ത തിരിച്ചടി നേരിടുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഇരു രാജ്യങ്ങളുടെയും ടൂറിസം മേഖലയുടെ ഒരു പ്രധാന വരുമാന സ്രോതസ് എന്ന നിലയിൽ ഇന്ത്യയെ ആശ്രയിക്കുന്ന സാഹചര്യത്തിൽ ഈ ടൂറിസം ബഹിഷ്കരണം ഇരു രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് അസർബൈജാന് കനത്ത പ്രഹരമായിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ഏത് രാജ്യങ്ങൾ പ്രവർത്തിച്ചാലും ഇതൊരു പാഠമായി കണക്കാക്കണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. The Indian express report ചെയ്ത ഡേറ്റ പ്രകാരം മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള അസർബൈജാനിലെ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 56% വൻ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുർക്കിയിൽ ഈ ഇടിവ് 33.3% മുൻകാലങ്ങളിൽ നേരിട്ടുള്ള വിമാന കണക്ഷനുകളുടെ വർധനവ് കാരണം തുർക്കിയും അസർബൈജാനും ഇന്ത്യക്കാർക്കിടയിൽ ഏറെ പ്രശസ്തി നേടിയിരുന്നു. എന്നാൽ മെയ് മാസത്തിൽ നടന്ന 4 ദിവസത്തെ സൈനിക ഏറ്റുമുട്ടലിൽ ഇരു രാജ്യങ്ങളും പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചത് ഇന്ത്യയിൽ വലിയ പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരുന്നു. ഇതോടെ ഈ രാജ്യങ്ങളെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും ശക്തമായി. മെയ് മാസത്തിൽ തന്നെ ട്രാവൽ ബുക്കിംഗ് പോർട്ടലുകൾ രാജ്യങ്ങളിലേക്ക് ഈ ബുക്കിംഗുകളിൽ ഗണ്യമായ കുറവും നിലവിലുള്ള ബുക്കിംഗുകൾ റദ്ദാക്കുന്നതിൽ വൻ കുതിച്ചുചാട്ടവും റിപ്പോർട്ട് തുടങ്ങി. പ്രതിഷേധം ശക്തമായതോടെ യാത്രാ സേവനദാതാക്കളായ ഇക്സിഗോ, കോക്സ് ആൻഡ് കിങ്സ് തുടങ്ങിയവ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള വിമാനം, ഹോട്ടൽ ബുക്കിംഗുകൾ നിർത്തി. മാത്രമല്ല, Make My Trip, Ease My Trip തുടങ്ങിയ ഓൺലൈൻ യാത്രാ ബുക്കിംഗ് സൈറ്റുകൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ രാജ്യങ്ങളിലേക്കുള്ള അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കാൻ ആളുകളെ ഉപദേശിച്ചു. മെയ് 14-ന് മേക്ക് my trip പുറത്തിറക്കിയ പ്രസ്താവനയിലെ വാക്കുകൾ ഇന്ത്യൻ വികാരത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇന്ത്യൻ യാത്രക്കാർ ശക്തമായ ദേശീയ വികാരം പ്രകടിപ്പിച്ചതിന് കുറവിന്റെ ഫലമായി അസർബൈജാൻ, തുർക്കി പാൻഡിങ്ങിനുള്ള യാത്രാ ബുക്കിംഗുകൾ 60% ഉണ്ടായി. അതേസമയം നിലവിലുള്ള ബുക്കിംഗുകൾ റദ്ദാക്കലുകളുടെ എണ്ണം 250% എന്ന് ഞെട്ടിക്കുന്ന വർധനവ് രേഖപ്പെടുത്തി. അസർബൈജാൻ ടൂറിസം ബോർഡിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം തിരിച്ചടി ഏറ്റവും വലുതാണ്. ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണത്തിൽ 33% വർധനവ് രേഖപ്പെടുത്തി. അസർബൈജാൻ ടൂറിസം മേഖലയുടെ പ്രധാന ലക്ഷ്യവിപണിയാണ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണം 56% കുറഞ്ഞു. 2024-ൽ ഈ 4 മാസങ്ങളിൽ 1 ലക്ഷം സന്ദർശകർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഏകദേശം 44,000-മായി കുറഞ്ഞു. ഓഗസ്റ്റിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ 11-ാം സ്ഥാനത്തേക്ക് താഴ്ന്നു. തുർക്കിയിലെ സാംസ്കാരിക ടൂറിസം മന്ത്രാലയത്തിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം മെയ്, ഓഗസ്റ്റ് മുതൽ തുർക്കിയിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണം മൂന്നിലൊന്നായി കുറഞ്ഞു, 90,400-ആയി. കഴിഞ്ഞ വർഷം ഇതേ വർഷം ഇത് 1.36 ലക്ഷമായിരുന്നു. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ തുർക്കിയിലേക്ക് യാത്ര ചെയ്ത ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം വർഷം തോറും 21% കുറഞ്ഞത് 1.74 ലക്ഷമായി. കഴിഞ്ഞ വർഷം ഇതേ മാസം ഈ കണക്കിൽ 28.5% വർധനവാണ് രേഖപ്പെടുത്തിയതെന്ന് ഓർക്കണം. മൊത്തത്തിൽ ഇരു രാജ്യങ്ങളുടെയും ഭൗമരാഷ്ട്രീയ നിലപാടുകൾ അവിടേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ നിക്ഷേപത്തിന്റെ വികാരങ്ങൾ ആഗോളതലത്തിൽ ടൂറിസം വിപണികളെ പോലും സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒന്നായി മാറിയിരിക്കുന്നു എന്നതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഈ സാഹചര്യം തെളിയിക്കുന്നത്. ഇന്ത്യയുടെ ശക്തമായ തീരുമാനങ്ങളിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾക്ക് പിന്തുണ നൽകിയാൽ പോലും തിരിച്ചടികൾ ലഭിക്കുമെന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഇതൊക്കെ. ലോകരാഷ്ട്രങ്ങൾ പോലും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ ഇപ്പോൾ ഭയപ്പെടുകയാണ്. News desk Karma News.